ഉത്തരേന്ത്യയിൽ ഉഷ്ണതരംഗം കനക്കുകയാണ്. ഡൽഹിയിൽ ഇന്നലെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. 46 ഡിഗ്രിക്ക് മുകളിലാണ് ഡൽഹിയിലെ താപനില. ഉത്തരേന്ത്യയിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉഷ്ണതരംഗ സാധ്യത മുൻനിർത്തി ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് 5 ദിവസത്തേക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ജമ്മുകശ്മീരിൽ ഇന്നലെ 19 ഡിഗ്രിയായിരുന്നു ചൂട്. മെയ് 11 മുതൽ ജൂൺ 30 വരെ ഡൽഹിയിലെ സ്കൂളുകൾക്ക് മധ്യവേനലവധി പ്രഖ്യാപിച്ചു. എന്നാൽ ചില എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകൾ ഇപ്പോഴും തുറന്നു പ്രവർത്തിക്കുന്നതായി വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് കണ്ടെത്തി. സ്കൂളുകൾ അടിയന്തരമായി അടയ്ക്കണമെന്ന് കർശന നിർദ്ദേശവും നൽകി. ഡൽഹിയിലെ മുൻഗേഷ്പൂർ മേഖലയിലാണ് അത്യുഷ്ണം ഏറ്റവും കൂടുതൽ. താപനില 46.8 ഡിഗ്രി സെൽഷ്യസിലെത്തി. നജഫ്ഗഡിൽ 46.7 ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയ ചൂട്. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ താപനില 46.9 ഡിഗ്രിയും മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ 44.9 ഡിഗ്രിയും രേഖപ്പെടുത്തി. ബർമറിലും കാൺപൂരിലും രേഖപ്പെടുത്തിയ ഉയർന്ന താപനില 46.9 ഡിഗ്രി സെൽഷ്യസാണ്. ഡൽഹി കൂടാതെ പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ സംസ്ഥാനങ്ങളും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഉത്തർപ്രദേശിലും ബീഹാറിലും ഓറഞ്ച് അലർട്ടാണ്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.